ജർമ്മനിയിലെ മനോഹരമായൊരു കാഴ്ചയാണിത്. ഇത് കണ്ടോ, നല്ല മനോഹരമായൊരു പൂന്തോട്ടം. ഒരു പൂന്തോട്ടം എന്ന് പറയുന്നതിനേക്കാൾ ഉപരി നമുക്ക് എന്ത് പറയാമെന്നറിയാം, ഇത് പബ്ലിക്കായിട്ട് ജനങ്ങൾക്ക് പൂ പറിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരെ കൃഷി ചെയ്തേക്കുന്നതാണ്. അപ്പോൾ നമുക്ക് സ്വയം വന്ന് ഈ പൂവ് ആവശ്യമുള്ളത് പറിച്ചിട്ട് ആവശ്യമുള്ളത് പറിച്ചിട്ട് എന്താ അവിടെ ഒരു ക്യാഷ് ബോക്സ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ പൈസ ഇട്ടാൽ മതി. ഞാൻ ഏഴ് ദിവസം മുമ്പ് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഇങ്ങനെ പൂക്കളൊക്കെ വിരിഞ്ഞ് വരുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, എല്ലാ പൂക്കളും തന്നെ വിരിഞ്ഞേ. അപ്പോൾ ആവശ്യക്കാർക്ക് ആവശ്യാനുസരണം വന്ന് അത് കട്ട് ചെയ്തുകൊണ്ട് പോകാം. ഇവിടെ പറിച്ചു തരാനോ ചോദിക്കാനൊന്നും ആരുമില്ലേ, എല്ലാം സെൽഫ് സർവീസാണ്. മൊത്തം പൂത്ത് നിൽക്കുവാണേ. ഇത് കണ്ടോ, എന്നാൽ ഇവിടെ ഒരു തിക്കും തിരക്കൊന്നുമില്ല. ഇതാ വാഹനങ്ങൾ പോകുന്ന റോഡാണത്. അപ്പോൾ ഈ പൂക്കൾ കഴിയുമ്പോൾ അടുത്ത സീസൺ അനുസരിച്ചുള്ള പൂക്കൾ ഇവിടെ ഇവിടെ അവർ കൃഷി ചെയ്യും. ഇത് കണ്ടോ, ഇഷ്ടം പോലെ പൂക്കളാണേ. ഞാനിപ്പോൾ ജർമ്മൻ ഭാഷ പഠിക്കാൻ പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒന്നിച്ച് വന്നിട്ട് എന്നെ പഠിപ്പിക്കുന്ന ടീച്ചറാണതേ, ഒരു വല്യമ്മച്ചിയാണത്. ആ വല്യമ്മച്ചിയാണ് എന്നെ ജർമ്മൻ പഠിപ്പിക്കുന്നത്. പുള്ളിക്കാരത്തി എന്നെ എ വൺ എ ടു പഠിപ്പിക്കാൻ വേണ്ടി ക്ലാസ്സിൽ കൊണ്ടുപോയി. അപ്പോൾ ഞാനും ജസ്റ്റ് പോയിന്നുള്ളൂ. പക്ഷെ ഞാൻ ലോങ്ങായിട്ടൊന്നും ഇവിടെ നിൽക്കുന്നില്ല. ഇതുകൊണ്ട് എന്ത് രസമെന്നറിയോ. ഇതിന് മുമ്പ് വരുമ്പോൾ ഞാൻ ഫസ്റ്റ് ജർമ്മനിയിൽ വരുമ്പോൾ ഉണ്ടല്ലോ, ഇത് ആ തൊട്ടപ്പുറത്ത് കാണുന്ന എല്ലാം മറ്റേ ഇതായിരുന്നു, ടുലിപ്സ് ആയിരുന്നു. അതിൻ്റെ സീസൺ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിൻ്റെ സീസൺ കഴിയുമ്പോൾ ഇവർ വേറെ പൂക്കളിടുമെന്നാണ് പറയണത്. അപ്പോൾ ജർമ്മനിയിലൊക്കെ വന്നു കഴിയുമ്പോൾ അത് കണ്ടോ, അവിടെ ഒരു ബ്ലൂമൻ എന്ന് പറഞ്ഞിട്ടൊരു ബോർഡുണ്ട്. ബ്ലൂമൻ എന്ന് പറഞ്ഞ ഫ്ലവേഴ്സ് എന്നാണേ. അപ്പോൾ അതെ ഒന്ന് പറിക്കുന്നുണ്ടോ. അപ്പോൾ നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. പറിക്കാൻ വരുന്നവരെല്ലാം അത് ഓർഡർ അനുസരിച്ച് അവരും ആർക്കും ഒരു ശല്യമില്ലാത്ത രീതിയിൽ അതങ്ങനെ കട്ട് ചെയ്തുകൊണ്ട് പോകും. അവരാ പൈസ അവിടെ ഇടും. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഞാനിത് കണ്ടിട്ടുണ്ട് കേട്ടോ. ജർമ്മനിയിൽ ഞാൻ പോയ സ്ഥലങ്ങളിൽ മിക്ക സ്ഥലങ്ങളിലും ഇതേപോലെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.